ഇറാന്റെ മിസൈലുകൾ ഹൈഫയുടെ അടുത്തേക്ക് വീണ്ടും വന്നു. ഇപ്പോഴും ഇസ്രായേലിനെ കൊണ്ട് ഇറാന്റെ മിസൈലുകൾ തടുക്കാൻ കഴിയുന്നില്ല. ഇസ്രായേലിന്റെ അടുത്താണ് ലോകത്തിലെ മികച്ച ആണവായുധങ്ങൾ ഉള്ളത്. അയൺ ഡോം അതെന്തുകൊണ്ട് തടുക്കുന്നില്ല എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും ആർക്കും ഉത്തരമില്ല. ഹൈഫ എന്നുള്ള സ്ഥലം എന്തുകൊണ്ട് പിന്നെയും ഇറാൻ ചൂസ് ചെയ്തു എന്ന് ചിന്തിക്കുമ്പോൾ, ഹൈഫയിലാണ് ഏറ്റവും മികച്ച ആണവ കമാൻഡർ ഓഫീസേഴ്സ് ഉള്ളത്. ഹൈഫയിലാണ് ഇസ്രായേലിന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റി വിജ്ഞാനികൾ ഉള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും ഹൈഫയെ ടാർഗറ്റ് ചെയ്തത്. ഞങ്ങളുടെ ലക്ഷ്യം അവിടെ ജീവിക്കുന്ന മനുഷ്യരല്ല, സാധാരണക്കാരുമല്ല. എങ്ങനെ ഇസ്രായേൽ ഇറാന്റെ ന്യൂക്ലിയർ സയന്റിസ്റ്റ്മാരെ ടാർഗറ്റ് ചെയ്തോ, അതുപോലെ ഇറാൻ ഇസ്രായേലിന്റെ ന്യൂക്ലിയർ സയന്റിസ്റ്റ്മാരെ ടാർഗറ്റ് ചെയ്തു. ഇത് ഉറപ്പായും ഇസ്രായേലിന് സഹിക്കാൻ കഴിയില്ല. അത്രയും വലിയ മറുപടി ഞങ്ങൾ ഇസ്രായേലിന് കൊടുത്തു എന്നുള്ള മറുപടിയാണ് ഇറാൻ പറഞ്ഞത്. ഇറാന്റെ ആംഡ് ഫോഴ്സ് ഒരു വീഡിയോ ഒന്ന് പുറത്തിറക്കി. അതിൽ പിറകുവശത്തായിട്ട് ഒരു ഇറാന്റെ ഫ്ലാഗ് ഉള്ളത്, മുൻവശത്തായിട്ട് ഒരു മിലിറ്ററി ഓഫീസർ സംസാരിക്കും. ഇസ്രായേൽ ഉടനെ തന്നെ ഞങ്ങളുടെ നാട് വിട്ടു പോകണം. ഞങ്ങളുടെ നാടെന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നത് ഒക്കുപ്പൈഡ് റീജിയൻ നിന്ന് പുറത്തു പോകൂ എന്നാണ്. എന്തെന്നാൽ ഇസ്രായേൽ ഉള്ള സ്ഥലം പലസ്തീനികളുടേതാണെന്ന് പറഞ്ഞ് ബിലീവ് ചെയ്യുന്നതാണ് ഇറാന്റെ തീരുമാനം. ഇപ്പൊ മൊത്തത്തിൽ ഇറാൻ ഇസ്രായേലിനോട് നിങ്ങൾ അവിടെ താമസിക്കാൻ പാടില്ല, നിങ്ങൾ അവിടെ താമസിച്ചാൽ ഞങ്ങൾ അവിടെ നിന്നും അടിച്ചോടിക്കും എന്നാണ് പറയുന്നത്. സോ ഈ അറ്റാക്ക് നടക്കുന്നതിനൊരു 10 മിനിറ്റ് മുമ്പാണ് ഇറാന്റെ ആംഡ് ഫോഴ്സ് പുറത്തിറക്കിയ വീഡിയോ റിലീസാവുന്നത് എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇത് നേരിട്ടുള്ള യുദ്ധമാണോ അതോ നിഴലുകൾക്കിടയിലെ രഹസ്യ ഓപ്പറേഷനുകളോ? OperationRisingLion ലോകചരിത്രം തിരിച്ചെഴുതുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.